നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ കുറച്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുടനീളം എല്ലാ കാര്യങ്ങളും വളരെയധികം ഭാഗ്യമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. അതിൻ്റെ ഫലമായി ജനനം മുതൽ എല്ലാവിധ സൗഭാഗ്യങ്ങളോടും ജീവിച്ച് അവസാനിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം കൂടി ദൈവം ജന്മനാ നൽകിയിട്ടുണ്ട്. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൻ്റെ പകുതിയോടുകൂടിയായിരിക്കും ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നത്. അതുവരെ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതത്തിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകും. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പകുതി സമയമാകുമ്പോൾ ഒറ്റ ഒരു കുതിപ്പാണ്, റോക്കറ്റ് കുതിക്കുന്നത് പോലെ. അതിനെ പിന്നെ ആരാലും തടസ്സപ്പെടുത്താനോ തടയാനോ സാധിക്കില്ല. ആരൊക്കെ അസൂയയോടുകൂടി നോക്കിയാലും ദൈവഹിതമാണ്. അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓരോ വർഷത്തിലും ആദ്യത്തെ കുറച്ച് സമയങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. എന്നാൽ വർഷത്തിൻ്റെ പകുതിയോടുകൂടി, അതായത് ഈ ജൂൺ മാസം ഇനി അവസാനിക്കാൻ തുടങ്ങുകയാണ്, ജൂലൈയിലേക്ക് നമ്മൾ കടങ്ങ കടക്കാൻ പോകുന്നത്. അപ്പോൾ വർഷത്തിൻ്റെ പകുതിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ പോവുകയും ചെയ്യും. ഒന്നും നേടിയില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ആളുകളും ഉണ്ടാകും. എന്നാൽ ഈ ജൂലൈ മാസം മുതൽ ഒൻപത് നക്ഷത്രക്കാർക്ക് മാറ്റത്തിൻ്റെ സമയം തുടങ്ങുന്നതാണ്. രാജയോഗ സമയം തന്നെയാണ് നിങ്ങളെയും തേടിയെത്താൻ പോകുന്നത്. അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടങ്ങളുണ്ടാകും, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള സമയം വന്നെത്തുകയാണ്. വിദേശത്ത് പോകാനുള്ള ഭാഗ്യം കൂടി ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നെത്തുന്നതാണ്. അപ്പോൾ പ്രായം ഒരുപാടായി, ഇനി എങ്ങനെയാണ് ഞാൻ വിദേശത്ത് പോകുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. മക്കൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയാൽ പോലെ അവർ പോയി കുറച്ച് നാൾ കഴിയുമ്പോൾ മാതാപിതാക്കളെയും കൊണ്ടുപോകും. അതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യമായില്ലേ വിദേശത്തേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ വിദേശത്ത് പോകേണ്ട സമയമായി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും അവിടെ പോകേണ്ടി വരും. കാരണം ഗ്രഹങ്ങളുടെ മാറ്റം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ജന്മത്തിൽ അല്ലെങ്കിൽ ജന്മനാ തന്നെ എഴുതിയിട്ടുണ്ട് വിദേശ ഭാഗ്യമുള്ള നക്ഷത്രമാണ് എന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് പലവിധ മാറ്റങ്ങൾ വന്നു ചേരും. അതൊക്കെ അനുഭവത്തിൽ വരും. സന്തോഷിക്കേണ്ടതായ അവസരവും വന്നു ചേരും. അങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാരുണ്ട്. പൂയം, വിശാഖം, അനിഴം, മൂലം, തൃക്കേട്ട, അശ്വതി, ഉത്രട്ടാതി, ഭരണി, തിരുവാതിര. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പകുതി മുതലുള്ള സമയം, അതായത് ജൂ ജൂലൈ മുതൽ തുടങ്ങാൻ പോകുന്ന സമയം വളരെയധികം മാറ്റത്തിൻ്റേതാണ്. നിങ്ങൾ ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെയും പരിഹാരമെന്നോണമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ മാറ്റം വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ദേവനെ ദേവിയെ മുറുകെ പിടിച്ചോളൂ. നിങ്ങളുടെ കുടുംബം കരകയറാനുള്ള മാർഗം ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് ഈ ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ എത്തിക്കുന്നതാണ്.